ഹായ്. അപ്പോൾ നമ്മൾ പാൽ കറക്കാൻ പോവാണ്. അപ്പോൾ ഇതാ പാൽ കറക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അകിടൊക്കെ ഇതാ കഴുകുന്നുണ്ട്. മിക്കു മിക്കു ബുക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത്. മിക്കു പഠിക്കാൻ വന്നാണ്. തൊഴുത്തിലെ പഠനം, തൊഴുത്തിലെ ഭക്ഷണം കഴിക്കലില്ലേ പോ. കറവയിലേക്ക് പോകണല്ലേ ഇപ്പോൾ. പറവയിലേക്കല്ല, കറവ. മിക്കു പഠിക്കുകയാണ്. അല്ല, മിക്കു ആത്മാർത്ഥതയുള്ള കുട്ടിയാണ്. ബുക്കൊക്കെ കൊണ്ടുവന്നിട്ട് പഠിക്കണേ. കുഞ്ഞു പെണ്ണേ, കുഞ്ഞുതാ അമ്മു അവിടെയൊക്കെ രണ്ട് കല്ലെടുത്തു. അമ്മുവിന് ഇനി സൂപ്പറായി കഴിക്കാമല്ലോ അല്ലേ പോ? തല കുനിക്കാണ്ട് കഴിക്കാം അല്ലേടി അമ്മു? അപ്പോൾ കെയർഫുള്ളായിരുന്നു കറക്ക് കേട്ടാ. ഒരു തുള്ളി പാല് പോലും പോകാൻ പാടില്ല അല്ലേ? വാലി പിടിച്ച അവള് കുറേ തവണ വളം ഇടണ്ട അവള്. മിക്കുക്കുട്ടി എന്താ കാണിക്കണേ? മിക്കു പഠിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ പശുവിനെ വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. മൊറാപ്പോത്ത് വാങ്ങിക്കണമെന്നുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ, മൊറാപ്പോത്ത് വാങ്ങിക്കോ ഇല്ലേ എന്നൊക്കെ. നമുക്ക് പശുവിനെ ലാഭകരമായിട്ട് വളർത്താനുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ ഇപ്പോൾ നമ്മൾ 2-3 തരത്തിലുള്ള തീറ്റ കൊടുക്കണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ പെല്ലറ്റ് തന്നെ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ അളവ് നമ്മളൊരു 3 കപ്പ് കൊടുക്കുന്നവിടെ ഒരു 4 5 കപ്പായിട്ട് കൂടുതലായിട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളം പോലെ അല്ലാണ്ട് കുറച്ച് നമ്മൾ കട്ടയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പാല് കിട്ടും കേട്ടോ. പിന്നെ നല്ല പച്ചപ്പുല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ പച്ചപ്പുല്ല് കൊടുത്താൽ കൊഴുപ്പ് കിട്ടും. ഇപ്പോൾ നമുക്ക് ഒരാഴ്ചയായിട്ട് പച്ചപ്പുല്ലേ ഇല്ല കേട്ടോ. പച്ചപ്പുല്ല് കൊടുക്കുന്നില്ല. നമ്മൾ ഈ പെല്ലറ്റ് മാത്രമാണ്, മിൽമൻ്റെ പെല്ലറ്റ് മാത്രമാണ് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് പാലിന് നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. പാലിൻ്റെ കൊഴുപ്പ് 57 വരെ കിട്ടുന്നുണ്ട്. ഇന്നലെയാണ് ഇപ്പോൾ 57 കിട്ടിയത്. ഇന്നലെ നമുക്ക് ഈവനിങ് ഇല്ലേ പാലിന് 57 രൂപ കിട്ടി. നമ്മൾ പുല്ലോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നമ്മൾ ആകെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ മിൽമയുടെ പെല്ലറ്റ് മാത്രമാണ് കേട്ടോ. നമ്മൾ മുമ്പ് സുപ്രീമും ഡീലക്സും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമുക്ക് സബ്സിഡി ആയിട്ട് മിൽമൻ്റെ കിട്ടാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് കേട്ടോ നമ്മൾ മിൽമൻ്റെ ആദ്യമായിട്ട് കൊടുക്കുന്നത്. അപ്പം മിൽമൻ്റെ ഇതിൽ പറഞ്ഞിട്ടുള്ള പ്രിസ്ക്രിപ്ഷൻ പ്രകാരം അവരെന്താണോ പറഞ്ഞിരിക്കുന്നത് അതേ അളവിൽ നമ്മൾ കൊടുക്കുമ്പോൾ അവർ പറഞ്ഞ അളവിൽ തന്നെ നമുക്ക് പാല് കിട്ടുന്നുണ്ട്. ഒരു 10 ലിറ്റർ പാല് കിട്ടേണ്ട പശുവാണെങ്കിൽ അതിന് കൊടുക്കുന്ന തീറ്റക്രമം എങ്ങനെയാണോ അതിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പാലും കാര്യങ്ങളും നമുക്ക് കിട്ടും. ലാഭകരമായിട്ട് പശു വളർത്തണം എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ തീറ്റ കൊടുത്താൽ മതി. ചിലവർ വിചാരിക്കും അയ്യോ പുല്ലില്ലെങ്കിൽ എങ്ങനെ നമ്മൾ പശുവിനെ വളർത്തും, പുല്ലില്ലാണ്ട് നമുക്ക് പാല് കിട്ടില്ലല്ലോ, കൊഴുപ്പ് കിട്ടില്ലല്ലോ എന്നുള്ള ഒരു ടെൻഷനും നമുക്ക് വേണ്ട. കഞ്ഞിൻ്റെ വെള്ളം കിട്ടണമെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളവും കൊടുക്കാം. അതുപോലെ തന്നെ ഈ പെല്ലറ്റ് അതുപോലെ അത്യാവശ്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നല്ലോണം വെള്ളം കുടിക്കാൻ കൊടുക്കുക. പശുക്കൾക്ക് നല്ലോണം വെള്ളം കുടിക്കാൻ കൊടുക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ നല്ല കാര്യം കേട്ടോ. ഞങ്ങളിവിടെ തന്നെ നല്ലോണം അവർക്ക് 3 നേരം 4 നേരമൊക്കെ ആയിട്ട് വെള്ളം നല്ലോണം കൊടുക്കും. ഡോക്ടറാണ് പറഞ്ഞത് നന്നായി വെള്ളം കൊടുത്താൽ നല്ലതാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പാലിൻ്റെ ഉൽപ്പാദനവും കൂടുതലായി കിട്ടാൻ തുടങ്ങി. പാലിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും നമുക്കിപ്പോൾ കൂടുതലായിട്ട് കിട്ടാൻ തുടങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു 300 രൂപ കിട്ടുന്ന അവിടെ ഇപ്പോൾ ഒരു 500 രൂപ നമുക്ക് കിട്ടുകയെന്ന് പറയുമ്പോൾ എത്ര രൂപേൻ്റെ ഒരു വ്യത്യാസമുണ്ട്? 200 രൂപേൻ്റെ വ്യത്യാസമുണ്ട്.
അപ്പോൾ നമുക്ക് ആ 200 രൂപ നമുക്കൊരു തീറ്റ പൈസ പോയാൽ നമുക്ക് ആ 300 ലാഭമായിട്ട് കണക്കാക്കാമല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റ പോലെ ഇരിക്കും കേട്ടോ നമുക്ക് തരുന്ന പാലും. അപ്പോൾ ഫാം തുടങ്ങാൻ താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിക്കോ. പക്ഷേ പശുക്കളെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പറ്റിക്കപ്പെടാണ്ട് നോക്കണം. അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. കാരണം ഈ കച്ചവടക്കാർ കൂടുതലും നമ്മളെ യൂട്ടിലൈസ് ചെയ്തിട്ടായിരിക്കും അവർ ഓരോന്നും നമ്മുടെ തലയിൽ കെട്ടി വയ്ക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി നമുക്ക് എത്ര പാല് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഫാമിൽ നിന്നാണ് എടുക്കുന്നുണ്ടെങ്കിൽ അവർ പറയും നിങ്ങൾ ഈവനിങ്ങോ രാവിലെയൊക്കെ വന്ന് അതിന് പാല് ചെക്ക് ചെയ്തിട്ടൊക്കെ മേടിച്ചാൽ മതി എന്ന് പറയുന്ന ഫാമുകളിൽ നിന്ന് നമുക്ക് ധൈര്യത്തോടെ വാങ്ങിക്കാം. അതും നമ്മൾ എന്നും ഒരു വിശ്വസ്തതയാണ്. പക്ഷേ എന്നാലും നമ്മളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ പശുക്കളെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പശു വാങ്ങിക്കുന്നുണ്ട്. ആ പശു വാങ്ങിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വാങ്ങിക്കുന്നത്, എത്ര പാല് കിട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടായിരിക്കും വാങ്ങിക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. നമുക്ക് പുതിയതായിട്ട് ബിസിനസ് ഫോമിലേക്ക് ഇറങ്ങുന്നവർക്കൊക്കെ, ഈ പശു വളർത്തലേക്ക് ഇറങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോസ് വലിയ ഉപകാരപ്പെടും. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ എങ്ങനെയാണ് ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരും കേട്ടോ. നമ്മൾ പുതിയ പശു വാങ്ങിക്കാൻ പോകുന്നതും എങ്ങനത്തെ പശുവാണ് എടുക്കുന്നതും എത്ര ലിറ്റർ പാലുള്ള പശുവാണ് നമ്മൾ എടുക്കുമ്പോൾ എത്ര ലിറ്റർ പാലുണ്ട്, നമ്മളതിവിടെ കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കനുസരിച്ച് എത്ര ലിറ്റർ പാലുണ്ട് എന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഈ പശുവിനെ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത്, നമ്മുടെ അമ്മ പശുവിനെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് രാവിലെ ഒരു 5 ലിറ്ററിൻ്റെ അടുത്തൊരു 4.5 ആ ഒരു സംതിങ് പാല് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഈവനിങ് ഒരു 3 ലിറ്റർ ആ ഒരു കണക്കിലായിരുന്നു കേട്ടോ നമുക്ക് പാല് കിട്ടിക്കൊണ്ടിരുന്നത്. അവർ പറഞ്ഞത് 10 ലിറ്റർ കിട്ടുന്നതാണ്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമുക്ക് നല്ല പാലിന് കുറവുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് നമുക്ക് ആ 10 ലിറ്റർ പാല് കിട്ടി തുടങ്ങിയത്. കാരണം നമ്മൾ തീറ്റയിൽ വ്യത്യാസം വരുത്തിയപ്പോൾ നമ്മൾ കൊണ്ടുവന്നപ്പോൾ പൊട്ട് കൊടുത്തിട്ടുണ്ട്, പെല്ലറ്റ് കൊടുത്തിട്ടുണ്ട്, പാല് കൂടുതൽ കിട്ടുന്നതിനാണ് നമ്മൾ സുപ്രീം പെല്ലറ്റ് കൊടുക്കുക. അതൊക്കെ കൊടുത്തിട്ടും നമുക്കൊരു ഗുണവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മിൽമയുടെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഡീലക്സ് കൊടുത്തപ്പോഴും നമുക്ക് പാല് കിട്ടാൻ തുടങ്ങി കേട്ടോ. നമ്മൾ പെല്ലറ്റിൻ്റെ അളവ് കൂടുതലിട്ട് കൊടുക്കും തോറും നമുക്ക് പാല് കിട്ടാൻ തുടങ്ങി. നമുക്ക് വലിയ ചിലവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ചാക്ക് തന്നെ നമുക്കൊരു 10 ദിവസം, ഒരു 15 ദിവസം എത്തിയാൽ തന്നെ നമുക്ക് ഒരു മാസം 2 ചാക്ക് ഇറക്കണം. അപ്പോൾ 2 ചാക്ക് പറയുമ്പോൾ 2500 രൂപ വരും. സബ്സിഡിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് 730 രൂപയ്ക്ക് കിട്ടും 2 ചാക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാം തുടങ്ങുമ്പോൾ സൊസൈറ്റിയിൽ പാലൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്കിപ്പോൾ 2-3 പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 2 പശുവിൻ്റെ പാല് സൊസൈറ്റിയിൽ ഒഴിച്ചാൽ ഒരു പശുവിന് വേണമെങ്കിൽ നമുക്ക് പുറത്ത് കൊടുക്കാം. പക്ഷേ നമുക്ക് സൊസൈറ്റിയിൽ ഒഴിക്കും തോറും നമുക്ക് അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളും കിട്ടും. പിന്നെ നമുക്ക് കാറ്റഗറി ബേസ്, അതായത് SC OBC അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് SCക്കാർക്ക് കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഇതിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിപ്പോൾ പശു ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പശു വളർത്താനുള്ള സഹായങ്ങൾ, കോഴി വളർത്തൽ, ആട് വളർത്തൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗവൺമെൻറ് ഒരുപാട് സ്കീമുകൾ തരുന്നുണ്ട്. ഇപ്പോൾ ദാ അടുത്തതിൽ നമുക്ക് പശു വാങ്ങാനുള്ള സബ്സിഡി കാര്യങ്ങൾ കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ അഡീഷണലി ചേർത്തിട്ട് നമുക്ക് പശു വാങ്ങിക്കാം. അങ്ങനെയുള്ള ഒരുപാട് സ്കീമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു ഫേമിലോട്ട് വരുമ്പോഴാണ്, അതായത് ഈ ഒരു ഫീൽഡിലോട്ട് വരുമ്പോഴാണ് നമ്മൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതും മനസ്സിലാക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഈ ഫീൽഡിലോട്ട് വരാൻ താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് വന്ന് ചെയ്തോളൂ. പക്ഷേ നമ്മളുടെ സമയവും നമ്മുടെ ആരോഗ്യമൊക്കെ ഇതിനു വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യണം. അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് നമുക്കൊന്നും കിട്ടില്ല. നന്നായി കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഏർണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമ്മൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് പഠിച്ച് വരുമ്പോൾ നമുക്ക് ഇത്തിരി കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ പശു വളർത്തലിൽ നമ്മൾ മെയിനായിട്ട് അറിയേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മുന്നേ തൊട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മുടെ പശു ജീവിതം പോത്ത് ജീവിതം വീഡിയോസൊക്കെ കാണാത്തവർ നമ്മുടെ പഴയ എപ്പിസോഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് സഫർ ചെയ്ത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. പിന്നീട് നമ്മളത് എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് കൈകാര്യം ചെയ്തതെന്നൊക്കെ നമ്മുടെ ഉടനീളമുള്ള വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പുതിയ പശു വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും. ബൈ.